1400 കോടി വർഷങ്ങൾക്ക് മുൻപ് ദ്രവ്യം, ഊർജം, സ്ഥലകാലങ്ങൾ എന്നിവ നിലവിൽ വന്നതിനെയാണ് മഹാവിസ്ഫോടനം എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഈ അടിസ്ഥാന സവിശേഷതകളുടെ കഥയാണ് ഭൗതികശാസ്ത്രം. ഇതെല്ലാം നിലവിൽ വന്ന് ഏകദേശം 3 ലക്ഷം വർഷങ്ങളായപ്പോൾ ദ്രവ്യം ഊർജവും കൂടിക്കലർന്ന് സങ്കീർണമായ കണികകൾ, ആറ്റം രൂപപ്പെടാൻ ആരംഭിച്ചു. ക്രമേണ കണികകൾ കൂടിക്കലർന്ന് തന്മാത്രകൾ ഉണ്ടായി. കണികകളുടെയും തന്മാത്രകളുടെയും പ്രതിപ്രവർത്തനങ്ങളുടെ ചരിത്രം രസതന്ത്രം, കെമിസ്ട്രി എന്ന് വിളിക്കപ്പെട്ടു. ഏകദേശം 4000 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൗമഗ്രഹത്തിലെ ചില തന്മാത്രകൾ കൂട്ടിച്ചേർന്ന് സങ്കീർണ ഘടനയോടുകൂടിയ താരതമ്യേന വലിയ ജീവികൾ രൂപപ്പെട്ടു. ഈ ജീവജാലങ്ങളുടെ കഥയാണ് ജീവശാസ്ത്രം അഥവാ ബയോളജി. ഏകദേശം 70,000 വർഷങ്ങൾക്ക് മുൻപ് ഹോമോസാപ്പിയൻസ് വർഗത്തിൽപ്പെട്ട ചില ജീവികൾ കുറേക്കൂടി ബൃഹത്തും സങ്കീർണവുമായ ജൈവവ്യവസ്ഥയ്ക്ക് രൂപം നൽകി. ആ ജൈവവ്യവസ്ഥയ്ക്ക് തുടർന്നുണ്ടായ വികാസ പരിണാമങ്ങളുടെ കഥയാണ് ചരിത്രം എന്ന് വിശേഷിക്കപ്പെടുന്നത്.